VS അച്യുതാനന്ദന്റെ ഭരണകാലത്ത് ഒരു നിയമം ഉണ്ടായി. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്താൻ പാടില്ല, നമ്മളത് ഫ്രീസ് ചെയ്തു. അതുകൊണ്ട് ഉണ്ടായ മാറ്റം നമുക്കൊക്കെ പ്രകടമാണ്. നെൽകൃഷി പലയിടത്തും നടക്കുന്നില്ലെങ്കിലും ആ തണ്ണീർത്തടങ്ങൾ തണ്ണീർത്തടങ്ങളായിട്ട് അവശേഷിക്കുന്നുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നെൽകൃഷി ഈ പറഞ്ഞ പോലെ പുനരാരംഭിക്കാം. അവിടെയൊന്നും ഈ പറഞ്ഞ അമ്പരചുംബികളും കെട്ടിടങ്ങളൊന്നും പണിയാൻ പറ്റില്ല. അവിടെ അതൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ഭരണാധികാരികളുടെ, ഗവൺമെന്റിന്റെ ജോലി എന്താണ്? ഈ 50 വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ 50 വർഷം കഴിയുമ്പോൾ ഇതൊക്കെ അവശേഷിക്കുമോ, ഈ 50 വർഷം കഴിയുമ്പോൾ എന്തൊക്കെ നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെടും എന്നത് ലിസ്റ്റ് ചെയ്തുകൊണ്ട് അതിനെയൊക്കെ സംരക്ഷിക്കാൻ നിയമം ഉണ്ടാക്കലല്ലേ ഇവരുടെ ജോലി? ആ നിയമം ഉണ്ടാക്കിയാൽ നമ്മളൊക്കെ അനുസരിക്കില്ലേ? ഏത് ഇൻവെസ്റ്ററും അനുസരിക്കില്ലേ? ഏത് കാശ് മുടക്കുന്നയാളും ഏത് വ്യവസായിയും അതനുസരിക്കാൻ ബാധ്യസ്ഥരാവില്ലേ? ആ നിയമങ്ങൾ ഉണ്ടാക്കുക, ആ നിയമങ്ങൾ നടപ്പാവുന്നെന്ന് ഉറപ്പുവരുത്തുക. ഇത് രണ്ട് ഗവൺമെന്റ് ചെയ്താൽ തന്നെ നമ്മുടെ കേരളത്തിന്റെ ഭാവി ഒരു പ്രശ്നവുമില്ലാതെ മുമ്പോട്ട് പോകുന്നതാണ് എന്റെ വിശ്വാസം.
അച്യുതാനന്ദന്റെ ഒരു കാലഘട്ടത്തെ അങ്ങ് പരാമർശിച്ചുകൊണ്ട് ഞാൻ അക്കാലത്തുണ്ടായിരുന്ന വികസനവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപങ്ങളും ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പം മൂന്നാറിൽ കെട്ടിടങ്ങൾ പൊളിച്ചു തുടങ്ങുന്നു ഒരറ്റത്ത് നിന്ന്. അങ്ങനെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ ഭരണകൂടം ആരംഭിക്കുന്നു. പക്ഷെ അത് മതസ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ, അത് ഉന്നതരുടെ കെട്ടിടങ്ങളിലേക്ക് വരുമ്പോൾ ആ മിഷൻ സമ്പൂർണ്ണമായി പരാജയപ്പെടുന്നു. ഒരറ്റത്ത് സ്ഥലമേറ്റെടുപ്പിന്റെ പ്രശ്നം നടക്കുന്നു, അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. അങ്ങനെ വികസനം വേഴ്സസ് ഒരു ജനത അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഐഡിയോളജികൾ അത് മുഖാമുഖം നിൽക്കുന്ന, അങ്ങനെ ഇവിടുത്തെ രാഷ്ട്രീയം, ഇവിടുത്തെ മതം, അങ്ങനെ എല്ലാം അങ്ങേയറ്റം അഗ്രസീവായി നിൽക്കുന്ന ഒരിടത്ത് ഒരു ജനാധിപത്യത്തിന്റെ സ്പേസിൽ നിന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ സാധ്യമായ ഒന്ന് ഇന്ത്യക്ക് സാധ്യമാകും, കേരളത്തിന് സാധ്യമാകും എന്ന് സത്യത്തിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതിനേക്കാൾ പ്രശ്നമുള്ള, ഇതിനേക്കാൾ പ്രതിസന്ധികൾ നിറഞ്ഞ നാടുകളൊക്കെ ഈ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
അത്തരം
ഇദ്ദേഹം എന്നെ നടത്തി നടത്തിക്കൊണ്ട് ഒരു കുഴി ചാടിക്കാനാണ് നോക്കിയത്.
അല്ല, ഞാൻ സത്യത്തിൽ അത്തരം മാറ്റത്തിന്റെ കഥ കേൾക്കാൻ, ഞാനിരുന്ന് കേൾക്കാനോ അല്ലെങ്കിൽ ഞങ്ങളിരുന്ന് കേൾക്കാനോ ആഗ്രഹിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. ആ മാറ്റത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് കേരളത്തെ നിർമ്മിക്കുന്നത് എങ്ങനെ എന്നതിലേക്ക് വരാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില ഉദാഹരണങ്ങൾ പറഞ്ഞല്ലോ. അതായത് നമുക്കൊരു master plan, master plan, master plan എന്ന് ഞാൻ വീണ്ടും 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 പറയും. ടൂറിസത്തിന്റെ മാസ്റ്റർ പ്ലാനിൽ എന്തായിരിക്കണം നമുക്ക് ടൂറിസത്തിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റുകൾ എന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ? നമ്മളുടെ ടൂറിസത്തിന്റെ പ്രധാന ഹബ്ബുകൾ ഏതൊക്കെയായിരിക്കണം? ഒരു ഹബ്ബ്, അതുപോലെ ഞാൻ പറയുന്ന ഒരു ആശയമാണ്. അതായത് കേരളത്തിൽ ഞാൻ ഉദാഹരണം ടൂറിസത്തെ അങ്ങ് പറയുന്നതേ ഉള്ളൂ. കേരളത്തിൽ ഇന്ന് വികസിച്ചു കഴിഞ്ഞ ഓൾറെഡി ലോകം മുഴുവൻ എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു 8ഓ 10ഓ ടൂറിസം ഡെസ്റ്റിനേഷനുകളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കോവളം ആളുകൾക്കറിയാം, കുമരകം ആളുകൾക്കറിയാം, ആലപ്പുഴ ഹൗസ് ബോട്ടുകളും കുട്ടനാടുമുള്ള അറിയാം. തേക്കടി കുറെ പേർക്കറിയാം. മൂന്നാർ കുറെ അറിയാം. ഫോർട്ട് കൊച്ചി കുറച്ചറിയാം. ഇപ്പോ നമ്മുടെ വയനാട് വലിയ തോതിൽ ആളുകൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കോഴിക്കോടിന്റെ കാര്യം പറയുമ്പോൾ ടൂറിസത്തിൽ ഇന്നും ഇന്നലെയല്ല, ഒരു 600-700 കൊല്ലം മുമ്പും 1000 കൊല്ലം മുമ്പും ആളുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അറിഞ്ഞിരുന്ന ഒരു സ്ഥലമാണ്. കാരണം ഞാനൊരിക്കൽ ലിസ്ബണിൽ ചെന്ന കഥ ഞാൻ പണ്ട് പറഞ്ഞു. ലിസ്ബണിൽ ചെന്ന് അവിടെ വാസ്കോഡിഗാമയെ സംസ്കരിച്ചിരിക്കുന്ന പള്ളിയിൽ ചെല്ലുമ്പോൾ ആ പള്ളിയുടെ ചുവരിൽ ഒരു വലിയ മാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ വാസ്കോഡിഗാമയുടെ യാത്രാപഥമായിരുന്നു. അതിൽ ഒരറ്റത്ത് ലിസ്ബൺ ആണെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് കോഴിക്കോട് എന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോ ബാക്കി എന്റെ കൂടെ ഒരു 10-40 സായിപ്പന്മാരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ ലിസ്ബണിൽ മാത്രം തുറിച്ചു നോക്കി അതിന്റെ മറ്റേ അറ്റം കോഴിക്കോട് എന്ന് പറഞ്ഞ അന്തം വിട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അവരുടെ മുന്നിലേക്കൊന്ന് ഞെളിഞ്ഞ് മാറി നിന്ന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, "This is my place, ഞാൻ ഇവിടെ നിന്നാണ് വരുന്നത്" എന്ന് പറഞ്ഞു. അപ്പൊ അവരെന്നെ അടിമുടി ഒന്ന് നോക്കി, ഈ സാധനത്തിനെ കാണാനാണോ വാസ്കോഡിഗാമ ഇത്രയും ദൂരം പോയെന്നുള്ള മട്ടിൽ. അപ്പൊ ഞാൻ പറഞ്ഞത് കോഴിക്കോടിനൊക്കെ, കോഴിക്കോട് മുസിരിസ് ഇങ്ങനെ രണ്ട് പട്ടണങ്ങള് ചരിത്രാതീത കാലം മുതൽ 2000-3000 വർഷം മുമ്പ് ലോകം അറിഞ്ഞിരുന്ന പട്ടണങ്ങളാണ്. അടുത്ത കാലത്ത് ടൂറിസത്തിലൂടെ വന്ന പട്ടണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ കോഴിക്കോട് ഉൾപ്പെടെ ബേക്കൽ ഉൾപ്പെടെ ഒരു 20-25 ഹബ്ബുകളെ നമ്മൾ അവിടെ ഉണ്ടാകേണ്ട ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയെന്ന് കൃത്യമായി ആസൂത്രണം ചെയ്ത് അവിടെ ഉണ്ടാകുന്ന ടൂറിസം ആക്ടിവിറ്റികൾ എന്തൊക്കെ, അതിൽ എന്തൊക്കെ ആക്ടിവിറ്റികൾ പണം മുടക്കി വേണം, അല്ലാത്തത് വേണം. ഉദാഹരണത്തിന് മൂന്നാറിലേക്ക് പള്ളിവാസൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവിടെ വരെ മാത്രമേ കാറും ബസ്സുകളും പോകാൻ പറ്റുള്ളൂ എന്നിരിക്കട്ടെ. പള്ളിവാസലിലെ പാർക്കിങ്ങിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു കേബിൾ കാറിലേക്കാണ് കയറുന്നതെന്നിരിക്കട്ടെ. അവിടുത്തെ കേബിൾ കാറിൽ നിന്ന് തേയിലത്തോട്ടങ്ങൾക്കും മൂന്നാർ പട്ടണത്തിനും അവിടുത്തെ തടാകങ്ങൾക്കും മാട്ടുപ്പെട്ടി തടാകത്തിനും എല്ലാം മുകളിലൂടെ കേബിൾ കാറിൽ പോയി മാട്ടുപ്പെട്ടിക്ക് അപ്പുറത്തുള്ള ഒരു ടൗൺഷിപ്പിലാണ് നമ്മൾ ഇറങ്ങുന്നതെന്നിരിക്കട്ടെ. ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മലേഷ്യയിലാരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ജെന്റിങ് ഹൈലാൻഡ് എന്ന് പറഞ്ഞ അതിഗംഭീരമായ ഒരു പട്ടണമുണ്ട്. ടൂറിസത്തിന് വേണ്ടി മാത്രം ഒരുങ്ങിയിരിക്കുന്ന റിസോർട്ടുകളും ഹോട്ടലുകളും അമ്യൂസ്മെന്റും കുട്ടികൾക്കുള്ള കളികളും എല്ലാം ഉള്ള ഒരു സ്ഥലം. ഈ സ്ഥലത്തേക്ക് ചെന്ന് അവിടെ ഒരു ദിവസം താമസിച്ച് അവിടുത്തെ ഇലക്ട്രിക് ബഗ്ഗികളിൽ ശാസ്ത്രീയമായി ഡിസൈൻ ചെയ്ത ഗതാഗത സംവിധാനത്തിലൂടെ അതിന് പരിസരത്തുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ പോയി അവിടുത്തെ ജീവിതം, അവിടുത്തെ വരയാടുകൾ, അവിടുത്തെ പ്രകൃതി ഇതെല്ലാം ആസ്വദിച്ച് തിരിച്ചു വരുമ്പോഴേക്കും പോയ ആളിൽ നിന്ന്, ഞാൻ പറഞ്ഞ മലയാളികളുടെ അടുത്തുനിന്ന് വേണമെന്നല്ല ഞാൻ ഈ പറയുന്നത്, അവിടെ എത്തിയ ഓരോ ടൂറിസ്റ്റിൽ നിന്നും മിനിമം ഒരു 5000-ഓ 10,000 രൂപയോ ഒരു ദിവസം അവിടെ വീഴണം. അങ്ങനെ വീഴുമ്പോൾ സംഭവിക്കുന്നത് ടൂറിസം ഒരു വ്യവസായമായി മാറും. അതിനെ അനുബന്ധിച്ച് ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടും. അവിടെ എത്തിയാൽ അവിടെ കൊണ്ട് തീരില്ല, തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങും, കൊളുന്തു നുള്ളുന്നവരുടെ വീടുകളിലേക്ക് ചെല്ലും. ഒരു ലയത്തിൽ എങ്ങനെയാണ് ഒരു തൊഴിലാളി ജീവിക്കുന്നതെന്ന് കാണാൻ വരെ ടൂറിസ്റ്റുകൾ എത്തും. അവർക്ക് വലിയൊരു സപ്പോർട്ടായിട്ട് മാറും. നമ്മുടെ ഓരോ ഗ്രാമത്തിലേക്കും വന്നാൽ ഗ്രാമീണ ജീവിതം, മത്സ്യബന്ധന തൊഴിലാളിയുടെ ജീവിതം, അവന്റെ ഒപ്പമുള്ള മത്സ്യബന്ധന യാത്രകൾ, ഒരു കള്ള് ചെത്തുന്ന ഒരാളുടെ ഒപ്പം എങ്ങനെയാണ് തെങ്ങിൽ നിന്ന് കള്ളെന്ന് പറയുന്ന ഒരു ലഹരിപാനീയം രൂപപ്പെടുന്നതെന്ന് അറിയുന്ന എത്ര സായിപ്പുണ്ട്. നമ്മളുടെ ഒരു കപ്പയിൽ നിന്ന് അല്ലെങ്കിൽ മരച്ചീനിയിൽ നിന്ന് നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുന്നത് എങ്ങനെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോലും നമ്മളെ ദാരിദ്ര്യകാലത്ത് പന വെട്ടി പനയുടെ കഞ്ഞി, പനയുടെ പൊടിയുണ്ടാക്കി പനം കഞ്ഞി ഉണ്ടാക്കി അതൊരു വിഭവമായി പുഡിങ്ങി പോലെ കഴിച്ചിരുന്ന ഒരു കാലമുണ്ട്. പനയുടെ ഒരു തടി ഒരിടത്ത് വെച്ചിട്ട് സായിപ്പിനോട് പറയുകയാണ്, മോനെ നിനക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവനെ പിറ്റേ ദിവസം രാവിലെ വിളിച്ചു വരുത്തണം. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റായി രൂപാന്തരപ്പെടുന്ന കാഴ്ച. അതിനൊരു $100 നിങ്ങൾ മേടിക്കണം. ഇതാണ് ടൂറിസം, ഇതാണ് ടൂറിസം. ഇത്തരത്തിൽ ഓരോ ടൂറിസം സ്ഥലത്തെയും അവിടുത്തെ ശക്തി എന്ത്, അവിടുത്തെ പ്രധാന കാഴ്ചകൾ എന്തെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ എന്തൊക്കെ ആക്ടിവിറ്റി വേണമെന്ന് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി, അതൊരു സിനിമയ്ക്ക് തിരക്കഥ എഴുതുന്ന പോലെ തിരക്കഥ എഴുതി ഉണ്ടാക്കി, അതിനു പറ്റിയ ആളുകളെയും സംവിധാനങ്ങളെ രൂപപ്പെടുത്തി അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതി ഉണ്ടാകണം. ഇങ്ങനെ 25 ഹബ്ബുകളും അതിനനുബന്ധമായ ഗ്രാമങ്ങളോട് ചേരുമ്പോൾ കേരളത്തിൽ ടൂറിസത്തിന്റെ വരുമാനം എത്താത്ത ഒരു ഗ്രാമവും ഇല്ലാതായിരിക്കും. അങ്ങനെ ആയുർവേദം മുതൽ കളരി മുതൽ തൊഴിൽ മുതൽ കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾ വരെയുള്ളത് നമ്മുടെ ചരിത്രവും പാരമ്പര്യവും വരെ ടൂറിസത്തിന്റെ ഉൽപ്പന്നങ്ങളായി മാറുമ്പോൾ ടൂറിസത്തിലൂടെ കേരളത്തിന്റെ ഒരു മൂന്നിലൊന്ന് വരുമാനമെങ്കിലും ഉണ്ടാകുന്ന ഒരു നാടായിട്ട് മാറും. ടൂറിസം എന്ന് പറയുന്നത് അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഇഷ്ടപ്പെട്ട തൊഴിലാണ്, അല്ലേ? നിങ്ങളൊരു ടൂർ ഗൈഡ് ആണെങ്കിൽ രസമല്ലേ? യൂറോപ്പിലേക്ക് ടൂർ പോകുന്ന ഒരു കമ്പനി, ഒരു ടീമിന്റെ ടൂർ ഗൈഡായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ അതിപ്പോ സന്തോഷം എന്താ? ടൂറിസം ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഏറ്റവും എൻജോയബിളാ, അതിൽ പങ്കെടുക്കുന്നവരോ നടത്തുന്നവർക്കും. അപ്പൊ നമുക്ക് ബോറടിക്കാത്ത ഒരു തൊഴിൽ മേഖല കൂടിയാണ് ടൂറിസം. അപ്പൊ ഇത്തരത്തില് നിരവധി നിരവധി സാധ്യതകൾ എല്ലാ മേഖലയിലും ഇത്തരത്തിലുണ്ട്. ഇത്തരം മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ആളുകളെ പരിശീലിപ്പിച്ച് അതിനൊരു ഡിസൈൻ ഉണ്ടാക്കി എങ്ങനെ നടക്കണമെന്ന് വ്യക്തമായ കാഴ്ചപ്പാടോട് മുമ്പോട്ട് പോയാൽ ഞാൻ പറയും, കേരളത്തിന് 50 വർഷമല്ല കാത്തിരിക്കാൻ, 50 വർഷം കാത്തിരിക്കേണ്ടതില്ല. ഒരു 15 വർഷത്തിന് ശേഷം ഒരു വിപ്ലവകരമായ മാറ്റം ഉണ്ടായി തുടങ്ങും. അത് നമ്മൾ തിരിച്ചറിയണം, അതിനുള്ള തുടക്കം കുറിക്കണം ഉടനെ.